നമുക്ക് വിഷ്ണുവിനെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം ഈ ഒരു വീഡിയോ ലാലേജ് ശ്രദ്ധ ലാലേറ്റെ പ്രതിൽപ്പെടുകയും സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ബന്ധിക്കുകയാണ് ചെയ്തത് แอนเดรี่รันเดชิฟเตอร์อาเซนจาอาเซนจาแอนเดรี่รันเดอะมาบาตาอะเบดีซูเปอร์รากะซูเปอร์กิดูวะกิดูมานตาอะนัชเรยันเด <tap> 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 നമുക്ക് അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളത്തിലെ എല്ലാരും ഇതിനോടകം കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ് ലാലെ കാനാണ് ലാലന്റെ അഭിനയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയില് മറ്റൊരു നടന്ന് ഇതിന് പറയുണ്ടാവുക സംശയമുണ്ട് അഭിനയിക്കാന് അത്രയ്ക്ക് കിട്ടും അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നു നേരിടേ ഫിലിം അത്രയ്ക്കും കിട്ടു ഫിലിം ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല പക്ഷെ ഹീറോയിസും എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിൻസ് കൊള്ളാനായിട്ട് തോന്നിയിരുന്നു കൊറേ തലങ്ങളൊക്കെ ഡാല ഹീറോയിസുണ്ട് പിന്നെ എടുത്ത് പറയുമ്പോ അഭിനയം സൂപ്പർഖിന്റെ അഭിനയത്തെ പറ്റി പറയുവാണെങ്കിൽ അതൊരു അഭിനയമാണ് പൊളിയാണ് കാരക്ടർ പെട്ട ഫാനോ പറഞ്ഞിട്ടാവശ്യമില്ല കാരക്ടർ കട്ട ഫാനാണ് അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അഭിനയത്തെ പറ്റി പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ സിദ്ധിക്കാൻ അഭിനയം ആണ് മക്കീടെ അഭിനയം പറഞ്ഞിട്ടൊരു അഭിനയം അതൊക്കെ പൊളിയായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു ഇഷ്ടപ്പെട്ടു കാണുന്നുണ്ടായിരുന്നു സാറ് വരുമെന്നൊക്കെ സന്തോഷം തോന്നി ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം എൻ ബി സെൻട്രസ് സ്ഥലത്താണ് ഏഷ്യാനത്തെ ബ്രോഡ്ബാൻഡ് കോസാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോളത്തിന്റെ വാറണ്ടി പുതുക്കുന്ന ഇതാണ് കസ്റ്റമർ നമ്മൾ കോൾ ചെയ്യാം കസ്റ്റമേഴ്സിനെ വാറണ്ടി ബില്ല് എടുക്കാൻ സമയ മാക്സിമം എടുത്തിരിക്കണം എന്നാണ് കൊല്ലത്തേക്ക് അപ്പൊ ഇന്നൊരു വീട്ടിൽ പോവാൻ വേണ്ടി ഇരുന്നയാണ് അപ്പൊ ഇന്നീ ഫങ്ഷൻ വന്നപ്പോ അതിന്റെ വേണ്ടി ഞാൻ നിന്നു അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകണം ഒരുപാട് സന്തോഷം ക്രിസ്മസ് ും വിഷ്ണു ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് സോ ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം സച്ച് എ ബ്യൂട്ടിഫുൾ കയ്യടി കൊടുക്കാം െർവ്വരി കേട്ടോ ഇരിക്കാം ഒരുപാട് സന്തോഷം